തിരുവനന്തപുരം പേരൂർക്കട പൊലീസ് സ്റ്റേഷനിൽ ദളിത് യുവതി ബിന്ദു 20 മണിക്കൂർ കസ്റ്റഡിയിൽ മാനസിക പീഡനത്തിനിരയായ സംഭവത്തിൽ SI പ്രസാദിന് സസ്പെൻഷൻ. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് പേരൂർക്കട SIയെ സസ്പെൻഡ് ചെയ്തത്. സ്ത്രീകളെ രാത്രി സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യരുതെന്ന നിയമം നിലനിൽക്കെ തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും ബിന്ദുവിനെ രാത്രിയും സ്റ്റേഷനിൽ ഇരുത്തിയതിനാണ് നടപടി. കന്റോൺമെന്റ് ACPയുടെ വിശദമായ റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്മീഷണർ അറിയിച്ചു. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചെന്നാരോപിച്ചാണ് കഴിഞ്ഞ മാസം 23-ന് പേരൂർക്കട സ്വദേശി ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ 20 മണിക്കൂറോളം ക്രൂരമായി ചോദ്യം ചെയ്തു. പിറ്റേന്ന് ഉടമയുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കിട്ടിയതോടെ ബിന്ദുവിനെ പറഞ്ഞുവിടുകയായിരുന്നു. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ടും SIയും സംഘവും ദളിത് സ്ത്രീക്ക് മുന്നിൽ അധികാരം പ്രയോഗിച്ചു എന്നാണ് കണ്ടെത്തൽ. അതേസമയം പിന്തുണയുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ബിന്ദുവിനെ വീട്ടിലെത്തി സന്ദർശിച്ചു.